റസൂലുള്ളാഹ് തങ്ങളെ ഹദറത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. മുഴുവൻ അമ്പിയാക്കൾ ഔലിയാഇന്റെ അർവാഹുകളിലേക്ക് എത്തിക്കണേ റഹ്മാനെ. പ്രത്യേകിച്ച് ഇന്നാണ്ട് നടക്കുന്ന ഈ വീട്ടുകാരുടെ ഉമ്മയുടെ റൂഹിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അവിടുത്തെ ഭർത്താവിന്റെ റൂഹിലേക്ക് എത്തിക്കണേ റഹ്മാനെ. മരണപ്പെട്ട മകളെ റൂഹിലേക്ക് എത്തിക്കണേ റഹ്മാനെ. ഈ കുടുംബത്തിൽ നിന്ന്, ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ട ഞങ്ങളെ പ്രിയപ്പെട്ട പൊന്നുമ്മമാര്, പൊന്നുപ്പമാര് ആരൊക്കെ ഏതൊക്കെ ഖബർസ്ഥാനിലുണ്ടോ അവരിലേക്ക് ഇതിന്റെ വെളിച്ചം നൽകണേ അല്ലാ. റബ്ബേ, ആ ഉമ്മയുടെ ഖബർ പ്രകാശപൂരിതമാക്കണേ റഹ്മാനെ. നീ സന്തോഷം നൽകണേ റഹ്മാനെ. ദുനിയാവിൽ വെച്ച് പോയ സംഭവങ്ങൾക്ക്, പാകപ്പിഴവുകൾക്ക് രാജാവായ നീ മാപ്പ് കൊടുക്കണേ റഹ്മാനെ. നിന്റെ കാരുണ്യത്തിന്റെ നോട്ടം അവരിലേക്ക് നോക്കണേ അല്ലാ. നീ ഒലബിന്റെ നോട്ടം നോക്കല്ല അല്ലാ. കൃപ ചെയ്തു കൊടുക്കണേ റഹ്മാനെ. റഹ്മത്ത് ചൊരിഞ്ഞു കൊടുക്കണേ റഹ്മാനെ. ആ ഖബറിൽ നിന്ന് സ്വർഗത്തിലേക്ക് കവാടം തുറന്നു കൊടുക്കണേ റഹ്മാനെ. ആ ഉമ്മ ചെയ്ത എല്ലാ സുകൃതങ്ങളും വലിയ കനമുള്ള അമലായി സ്വീകരിക്കണേ അല്ലാ. ദുനിയാവിൽ ജീവിച്ചതിനേക്കാൾ ഖൈറായ ജീവിതം ആ ഉമ്മക്ക് ഖബറിൽ നൽകണേ റഹ്മാനെ. അർഹമുർറഹീമായ റബ്ബേ, അതുപോലെ വീട്ടിൽ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ട് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട ആരൊക്കെ ഖബറിലുണ്ടോ അവരുടെയൊക്കെ ദറജ വർദ്ധിപ്പിക്കണേ അല്ലാ. അവരെയും ഞങ്ങളെയും പ്രിയപ്പെട്ട ആ ഉമ്മയെയും നിന്റെ സ്വർഗത്തിന്റെ അഹലുകാരിൽ പെടുത്തണേ റഹ്മാനെ. ആരെയും നരകത്തിന്റെ വിറകുകളാക്കരുത് റഹ്മാനെ. നീ ഓശാരമായി നിന്റെ മഹദ് ഫദ്ൽ കൊണ്ട് സ്വർഗം കൊടുക്കുന്ന ഭാഗ്യം സിദ്ധിച്ച മുഅ്മിനീങ്ങളിൽ അവരെയും ഞങ്ങളെയും ബന്ധപ്പെട്ടവരെയും ചേർത്തു തരണേ റഹ്മാനെ. റബ്ബേ, കുടുംബത്തിൽ രോഗമുള്ളവരുണ്ട്, നീ ശിഫാ നൽകണേ റഹ്മാനെ. കാമിലായ ആജിലായ ശിഫാ നൽകണേ റഹ്മാനെ. ആരോഗ്യം തിരികെ നൽകണേ അല്ലാ. ഞങ്ങൾക്കാർക്കും രോഗം തന്ന് പരീക്ഷിക്കരുത് റഹ്മാനെ. ഞങ്ങളെ ആരോഗ്യം നീ നിലനിർത്തി തരണേ റഹ്മാനെ. ഈ വീട്ടിൽ ഖൈറ് നൽകുക അല്ലാ, ബറക്കത്തോട് ചൊരിഞ്ഞു കൊടുക്കു റഹ്മാനെ. മക്കളിൽ, മരുമക്കളിൽ, പേരമക്കളിലൊക്കെ വലിയ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കണേ റഹ്മാനെ. അർഹമുർറഹീമായ റബ്ബേ, നിന്റെ ഖൈറിന്റെ സ്വലാഹിന്റെ അഹലുകാരിൽ ഞങ്ങളെ എല്ലാവരെയും പെടുത്തി തരണേ റഹ്മാനെ. ദീർഘായുസ് തരണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ആളുകൾ വെറുക്കുന്ന ദുർമരണങ്ങളിൽ നിന്ന് നീ ഞങ്ങൾക്ക് കാവലാകണേ അല്ലാ. അവസാനം ഈ താഴ്ന്ന ദുനിയാവിൽ നിന്ന് ഞങ്ങളെ കണ്ണുകൾ അടയുന്ന സമയത്ത് നിന്റെ റഹ്മത്തിന്റെ മാലാഖമാരുടെ സാന്നിധ്യത്തിൽ നിനക്കേറ്റവും ഇഷ്ടപ്പെട്ട വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ കലിമ ചൊല്ലി ഉറക്കെ മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ നീ പെടുത്തി തരണേ റഹ്മാനെ. അർഹമുർറഹീമായ റബ്ബേ, ഞങ്ങളുടെ ആഖിബത്ത് നന്നാ